അനുഭവം ഉണ്ടായതുള്ളൂ.
തീർച്ചയായിട്ടും കഴിഞ്ഞ 20 വർഷമായിട്ട് പെർഫോം ചെയ്യുകയാണ്, ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ പേഴ്സണലി ഉള്ളിൽ ദുഃഖം ഡെഫിനറ്റ്ലി ഉണ്ടാവാം. പിന്നെ ആളുടെ ഒരു ക്യാരക്ടറാണ്, നമ്മൾ അപ്പം തന്നെ അവിടെ നിന്ന് ക്വിറ്റ് ചെയ്തിട്ട് ഇറങ്ങണം, അല്ലാണ്ട് വേറെ ഒരു കാര്യം സംസാരിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ അതാണ് സംഭവിച്ചത്.
അതിനുശേഷം അവർ വിളിക്കുകയോ എന്തെങ്കിലും ക്ഷമാപണം നടത്തുകയോ ഒന്നും ചെയ്തില്ല.
ഒന്നുമില്ല, അവരെ ഒന്നുമില്ല. ഞാൻ ആക്ച്വലി ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിരുന്നു, അപ്പോളജി ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് അപ്പോളജി ചെയ്യുന്നില്ല, അതിനകത്ത് ഒരു നോർമൽ കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. പിന്നെ മാത്രമല്ല ഈ ഒരു പർട്ടിക്കുലർ ഈ മൈക്ക് പിടിച്ച് വാങ്ങിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു പ്രോപ്പർ അപ്പോളജി കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒട്ടും കൺവിൻസ്ഡ് അല്ല ആ ഒരു കാര്യത്തിൽ.
അതിനുശേഷം കോളേജ് യൂണിയൻകാരെന്തെങ്കിലും അങ്ങനെ?
ആക്ച്വലി ആ കോളേജിൽ യൂണിയനും പാർട്ടിയൊന്നുമില്ല, അവിടെ പിള്ളേരാണ് എല്ലാവരും ചെയ്തത്. അപ്പോൾ പിള്ളേർ ഫുള്ള് ഫണ്ട് സ്വരൂപിച്ചിട്ട് പ്രിൻസിപ്പളുടെയും അവരുടെയും കൺസേണോട് കൂടിയാണ് ഈ പ്രോഗ്രാം നടത്തിയത്. പക്ഷേ പുള്ളിക്കാരി അടുത്തൊരു കോ ആർട്ടിസ്റ്റ് ഞാനും കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാൻ സ്റ്റേജിൽ കയറിയപ്പോഴായിരുന്നു പക്ഷേ ഉടനെ പ്രോട്ടോക്കോൾ മാറി വേറെ രീതിയിലുള്ള പ്രോഗ്രാമാണ് ചെയ്യാൻ പോയെന്നൊക്കെ. ഞാൻ ഉള്ളിൽ നിന്ന് പാടിയാലും പുറത്തുനിന്ന് പാടിയാലും ശബ്ദം തന്നെയല്ലേ. അപ്പോൾ അതെന്ത് ലോജിക്കാണെന്ന് മനസ്സിലാവുന്നില്ല.
ശരിക്കും സ്റ്റേജിലേക്ക് സ്വീകരിച്ചതെന്ന് മാത്രമാണ് കയറി ചെന്നത് അല്ലേ?
ഇത് ഞങ്ങൾ ഗസ്റ്റ് ആണല്ലോ. അപ്പോൾ അവിടെ അവരുടെ കോളേജിൽ ഇനോഗ്രേറ്റ് ചെയ്തിട്ട് jassie gift എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, സ്പീച്ച് ചെയ്യുന്ന ആളല്ല, പാടുന്ന ആളാണ്. അപ്പോൾ പിള്ളേർ ഡെഫിനറ്റ്ലി അദ്ദേഹത്തിൻ്റെ പാട്ട് എക്സ്പെക്ട് ചെയ്യും. ഞങ്ങൾ ഈ ക്യുസാറ്റ് ഇഷ്യൂ കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് ഒരു 15 കോളേജിൽ ചെയ്തു. ഈ വിഷയം കഴിഞ്ഞിട്ട് പിന്നെ 3 കോളേജ്, അവിടെയും പ്രിൻസിപ്പളുണ്ട്. അവിടെ ഒന്നും ഇല്ലാത്ത വിഷയങ്ങളാണ് ഇവിടെ ഉണ്ടായത്.
അല്ല, അപ്പൊ ഈ ചേട്ടൻ കയറിയതിനെ തുടർന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
ആദ്യം ചേട്ടൻ നാലുപേര് പാടി, ചേട്ടൻ അടുത്ത പാട്ട് കോറസ് പാടാൻ വേണ്ടി ഞാൻ കൂടെ കയറി. അപ്പോൾ ഫസ്റ്റ് പാട്ട് അവർ നോക്കി, രണ്ടാമത്തെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക വന്ന് ഇൻട്രപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അവർക്ക് എന്തെങ്കിലും ഒരു കൺസേൺ ഉണ്ടെങ്കിൽ ഒന്ന് പ്രിൻസിപ്പൽ റൂമിലിരിക്കുമ്പോൾ പറയാം, അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പാടുന്നതിന് മുമ്പോ ശേഷമോ പറയാം. പാടിക്കൊണ്ടിരിക്കുമ്പോൾ പുള്ളിയെ പോലെ തന്നെ ആർട്ടിസ്റ്റ് എന്നല്ല, ഒരു ആർട്ടിസ്റ്റിനെയും ഇൻ്റർഫിയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതൊരു തീർച്ചയായിട്ടും ഒരു ഇൻസൾട്ടിങ് തന്നെയാണ്.
ശരിക്കും ജീവിതത്തിലെ ആദ്യത്തെ അനുഭവം വളരെ മോശമായി അല്ലേ?
ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും. കാര്യം അദ്ദേഹത്തിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആർട്ടിസ്റ്റ്. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയാണെങ്കിലും പോപ്പുലർ ആണെങ്കിലും ഒരു പെർഫോമിംഗ് ആർട്ടിസ്റ്റ് സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് ഇൻട്രപ്റ്റ് ചെയ്യാൻ ആർക്കും റൈറ്റ് ഇല്ല. അത് ഞങ്ങൾ ജോലി ചെയ്യല്ലേ. അപ്പോൾ അതൊരു വിഷമം തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ അതിനുശേഷം പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടല്ലോ, എങ്ങനെയായിരുന്നു
അതിനുശേഷം 3 കോളേജിൽ ഒരു കുഴപ്പമില്ലാണ്ട് അവിടുത്തെ പ്രിൻസിപ്പളുടെ സപ്പോർട്ടോടുകൂടി തന്നെ വളരെ നന്നായിട്ട് ഞങ്ങൾ എല്ലാ പിള്ളേരും എൻജോയ് ചെയ്തിട്ട്. അപ്പോൾ ഇവിടുത്തെ ആ സ്റ്റുഡൻസിനെ എടുത്ത് പറയണം, സെൻറ്റ് പീറ്റേഴ്സ് കോലഞ്ചേരി ആയിരുന്നു കോളേജ്. അവിടുത്തെ സ്റ്റുഡൻസ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഭയങ്കര പ്രൊട്ടസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അവർക്കൊരു പേഴ്സണൽ ഇൻസൾട്ടായിട്ട് അവരതെടുത്തു.
ഇത്? അപ്പൊ ഈ ചേട്ടനും അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും അവരായിട്ട് മുന്നേ അതിനുശേഷം സംസാരിച്ചായിരുന്നു?
ഇല്ല, ഈ അവരുടെ മാനേജ്മെൻറ്റ് പ്രിൻസിപ്പളുടെ സൈഡിൽ നിന്നൊന്നും ഉണ്ടായില്ല. ഈ കോളേജ് ഞങ്ങൾ ഈ ഇവൻറ്റ് കഴിഞ്ഞ് ചേട്ടൻ ആദ്യം പോയി, ഞാൻ രണ്ടാമതാണ് ഇറങ്ങിയത്. അപ്പോൾ പിള്ളേരെല്ലാവരും വന്ന് അപ്പോളജി ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിള്ളേരുടെ അടുത്ത് പ്രിൻസിപ്പൾ വേണം അപ്പോളജി ചെയ്യാനായിട്ട്. അത്രയും അവർ കഷ്ടപ്പെട്ട് ഒരു കാര്യം ചെയ്തിട്ട് അവർക്ക് അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഒരു സംഭവം
എന്താണ് ഇതിനുള്ള മെയിനായിട്ടുള്ള കാരണം എന്താണ്?
പറയുന്നത് ക്യുസാറ്റിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഹയർ അതോറിറ്റിയിൽ നിൽക്കുന്ന ഒരു പ്രിൻസിപ്പളിന് ഒരുപാട് കൺസേൺ അത് നമുക്കറിയാം. അപ്പോൾ സാർ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങൾ രണ്ടുപേര് പെർഫോം ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് ചെയ്തില്ല. അതാണ്, അതായത് ക്യുസാറ്റിലൊരു കുട്ടി മരിച്ച കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രോ ഷോ കോളേജിൽ ചെയ്യാൻ പാടില്ല എന്നൊരു ഓർഡർ ഉണ്ട്. അപ്പോൾ ആ ഒരു സർക്കുലർ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് വെറുതെ മൈനസ് ട്രാക്ക് ഇട്ടിട്ട് ഇന്നോഗ്രേഷൻ ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഒരു 4 പാട്ട് പാടുന്നതാണ്, അവിടെ ഒന്നും സംഭവിക്കില്ല.
ശരിക്കും പെർഫോമൻസിന്റെ നടുക്ക് കയറി മൈക്ക് വാങ്ങിയതാണ് ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടാക്കിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പ്യുവർ ഇൻസൾട്ട് അല്ലേ? അപ്പോൾ അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല, ഒരു ആർട്ടിസ്റ്റിനും സംഭവിക്കാൻ പാടില്ല. പെർഫോമിങ് ആർട്ടിസ്റ്റ് എന്താണ്, ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഇൻ ബിറ്റ്വീൻ നമുക്ക് അതിന് ശേഷവും മുമ്പോ പറയാമല്ലോ, എന്ത് കാര്യമാണ് ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഇപ്പോൾ പാടുന്നതിനിടെ പുള്ളിയുടെ നിന്ന് മൈക്ക് മേടിക്കുക, സ്റ്റേജിൽ നിന്നിട്ട് അനൗൺസ് ചെയ്യുക, കൂടെ നിൽക്കുന്ന ആൾ പാടാൻ പാടില്ല എന്ന് പറയാം. അപ്പോൾ പേഴ്സണലി ഞാനും പ്ലേ ബാക്ക് സിംഗറാണ്, ഞാൻ ഇൻഡസ്ട്രിയിൽ 20 വർഷമായിട്ട് വർക്ക്, അപ്പോൾ എനിക്ക് പേഴ്സണൽ ഇൻസൾട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമുണ്ട് ഡെഫിനറ്റ്ലി.
ഓക്കെ.
Thank you.